ഏറ്റവും ഭയാനകമായ കാര്യം, ഇത് പഞ്ഞി പോലുമല്ല, Tissue paper.
ടിഷ്യൂ പേപ്പർ.
ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ എങ്കിൽ പിന്നെ ടിഷ്യൂ പേപ്പർ മാത്രം മതിയല്ലോ. കുഞ്ഞുങ്ങൾക്കൊക്കെ PCOD problem വരുന്നു. ഭൂരിഭാഗം പെൺകുട്ടികൾക്കും ഇന്ന് അലർജി ചൊറിച്ചിലില്ലാത്ത കുഞ്ഞുങ്ങളില്ല. എന്തുകൊണ്ട് ഇത്തരം രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ ഭയാനകമായി കൂടുന്നു?
മനസ്സിലായി. ഇത് ഡ്രൈ ആണ്, ഇത് വെറ്റാണ്.
കാണിച്ചിട്ട്
കെയർ ആൻഡ് സേഫിന്റെ പ്രത്യേകത ഇന്റർനാഷണൽ പാക്കിംഗ്, അലൂമിനിയം ഫോയിലാണ്, സിബ് ലോക്ക് പാക്കിംഗ് ആണ്. നമുക്ക് എന്ത് ചെയ്യാം? പാഡ് എടുക്കാം, ഓട്ടോമാറ്റിക്കലി ക്ലോസ് ചെയ്ത് വെക്കാം. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ്. കാരണം ഒരാളുടെ ജീവനെ വെച്ചിട്ടാണ് കളിക്കണത്. ഇത് തമാശ കളിക്കേണ്ട പ്രോഡക്റ്റ് അല്ല. റൈറ്റ്. ഇനി ജസ്റ്റ് ഞാൻ ഡെമോ കാണിക്കുകയാണ്. ഈ ഡെമോ കാണിക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് ക്യാൻസർ രോഗം ഭയാനകമായി കൂടുന്നു, എന്തുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ PCOD problem വരുന്നു. ഭൂരിഭാഗം പെൺകുട്ടികൾക്കും ഇന്ന് അലർജി ചൊറിച്ചിലില്ലാത്ത കുഞ്ഞുങ്ങളില്ല. എന്തുകൊണ്ട് ഇത്തരം രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ ഭയാനകമായി കൂടുന്നു? ഇതാണ് നമ്മുടെ care and safe. ദാ ഈ കാണുന്ന റോസ് ആണ് നമ്മുടെ എന്താ പറയാൻ പറ്റുക, ടീ പോളിഫിനോൾസ്, അതായത് green tea, graphene, anion, magnetic, ഇതാണ് ഈ പറഞ്ഞ സാധനം. റൈറ്റ്. ഇനി എന്താണ് അത് കാണിക്കുകയാണ്. ഒരു പെൺകുട്ടിക്ക് ആർത്തവ സമയത്ത് മിനിമം പോകുന്നത് 50 ml ആണ്, മാക്സിമം 80 ml ആണ്. ഞാനൊരു 60 ml വെള്ളം എടുക്കുക. ഒരു കുഞ്ഞനുഭവിക്കുന്ന വേദന എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ക്ലാസ് കേൾക്കേണ്ടത് സ്ത്രീകളല്ല, പുരുഷന്മാരാ. കുറൊറ്റ ആണുങ്ങൾക്ക് പെൺകുട്ടികൾ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് അറിയില്ല. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് 60 ml വെള്ളം എടുത്തു. ഈ വെള്ളം എന്ത് ചെയ്യുന്നു? നമ്മുടെ പാഡിലേക്ക് ഒഴിക്കുക. നമ്മളുടെ കെയർ ആൻഡ് സേഫിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഇതിനകത്തേക്ക് ബ്ലഡ് വന്നു കഴിയുമ്പോൾ 20 സെക്കൻഡ് കൊണ്ട് ഇതിനെ ജെല്ലാക്കി മാറ്റും. 20 സെക്കൻഡ് കൊണ്ട് ജെല്ലായി കൺവേർട്ട് ചെയ്യും. അപ്പം തന്നെ നനവ് മാറുന്നർത്ഥം. അപ്പം ഇനി അതേപോലെ പറയുകയാണെങ്കിൽ ഇതേ 60 ml വെള്ളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അമ്മമാരും കുഞ്ഞുങ്ങളും ഉപയോഗിക്കുന്ന പാഡിൽ ഒഴിക്കുക. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്കെല്ലാം അലർജി, ചൊറിച്ചിൽ, ഇൻഫെക്ഷൻസ്, വന്ധ്യത, ക്യാൻസർ ഇതൊക്കെ ഉണ്ടാവാനുള്ള കാര്യം എന്താണ്? നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ, ഇല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുത്തേ പറ്റുള്ളൂ. ഇനി രണ്ടു പേർക്ക് തുല്യനീതി. 20 സെക്കൻഡ് സമയമാണ്, 20 സെക്കൻഡ് സമയം ഇവിടെയും കൊടുക്കാം. ഇപ്പൊ നമുക്കൊരു 10 സെക്കൻഡ് ആയി കാണും. ഒരു 10 സെക്കൻഡോട് വെയിറ്റ് ചെയ്യാം. ക്ലിയർ? നമ്മൾ കാര്യം ഒരാളെ പറ്റി പറയുമ്പോൾ രണ്ടിനും നമുക്ക് ഒരുപാട് ഉണ്ടാവണമല്ലോ. റൈറ്റ്. ഇനി സിസ്റ്റർ വന്നോളൂ. ഈ രണ്ട് കൈ ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ നോക്കിയേ.
ശരിക്കാണ്
മനസ്സിലായി. ഇത് ഡ്രൈ ആണ്, ഇത് വെറ്റാണ്.
കാണിച്ചിട്ട്
ഇത് കണ്ടോ? ഇത് കണ്ടു കഴിയുമ്പോൾ സാറേ ആർക്കാ സങ്കടം വരാത്തത്? എന്തൊരു ഭീകരമായൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. ഇനി ഞാൻ എപ്പോഴും ആൾക്കാരോട് പറയും, സാനിറ്ററി പാഡ് മേടിക്കുമ്പം ദയവായി അതിനകത്ത് എന്തുണ്ടെന്ന് നോക്കണം. കാരണം 40 വർഷം എല്ലാ മാസവും 5ഉം 6ഉം ദിവസവും ഉപയോഗിക്കേണ്ട സാധനമാണ്. എന്താണ് ഇതിനകത്തുള്ളത്? ഞാൻ തുറന്ന് കാണിക്കുകയാണ് ഇതിനകത്ത് എന്താ ഉള്ളതെന്നുള്ളത്. റൈറ്റ്, ഇതാണ് ഇതിൻ്റെ ടോപ്പ് ഷീറ്റ്. ഇത് സോഫ്റ്റ് ആണ്, ബ്രീത്തബിൾ ആണ്, സ്റ്റെറിലൈസ്ഡ് കോട്ടൺ ആണ്. മേഡം മേളിൽ നിന്ന് കീറിക്കോ, മേളിൽ നിന്ന് കീറിക്കോ. റൈറ്റ്, അതാണ് ഞാൻ ഈ പറഞ്ഞ ചിപ്പ് എന്നുള്ള സാധനം. ശ്രദ്ധിക്കുക. ഇനി അടുത്ത പോയിന്റ് കാണിക്കുകയാണ്. ഇതാണ് സുമിറ്റോമോ എന്ന് പറയുന്ന ജപ്പാൻ കമ്പനിയുടെ സോഡിയം അബ്സോർബൻ ജെല്ല. ഇതെന്താണ്? ഉപ്പ് കൊണ്ടുള്ള സോഡിയം ക്ലോറൈഡ്, ഉപ്പിൻ്റെ ജെല്ല. നമ്മുടെ സ്നഗ്ഗി പാമ്പേഴ്സൊക്കെ ഇല്ലേ, സെയിം ജെല്ല. എന്തിനാ ആ ജെല്ല് നമ്മളെടുത്തത്? ഈ ഉപ്പിൻ്റെ പുറത്താണ് ആർത്തവ സമയത്ത് ബ്ലഡ് വന്ന് വീഴുക. 100% അണുക്കളെ നശിപ്പിക്കും, 100% ഫംഗസിനെ നശിപ്പിക്കും. That means എൻ്റെ കുഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ പാഡ് മാറ്റിയില്ലേലും നാളെ കല്യാണം കഴിച്ച് അയക്കേണ്ടതാ. ഒരു മുഴയൊക്കെ വന്ന പാവം ജീവിതം പോയി. ഇനി എന്താണ് ക്വാളിറ്റി? ഇത്രയും വെള്ളം കണ്ടല്ലോ, ഇത് നമ്മുടെ നാട്ടിലെ സർബത്ത് ഗ്ലാസ്സാ, ഇതിനേക്കാളും വലിയ ഗ്ലാസ് ഇല്ല. എന്താണ് ഇതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത് കാണിക്കുകയാണ്. നമുക്ക് ഇന്ത്യയിലുള്ള ഏത് ബ്രാൻഡുമായിട്ടും നമുക്ക് ഓപ്പൺ ചലഞ്ച് കൊടുക്കാം ക്വാളിറ്റിയിൽ. റൈറ്റ്, ഇനി ഇതൊന്ന് സിസ്റ്റർ കീറിക്കോളൂ. സോഫ്റ്റ് ആണോ? ഫെദർ കോട്ടണാ? ക്ലിയർ? അത്ര സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. ഇത് പറഞ്ഞു, നമ്മളുടെ കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കുന്ന പാഡ് ഏതാണ്, അതിനകത്ത് എന്തുണ്ട് എന്നുള്ളത് ദയവായി ഇനിയെങ്കിലും നോക്കണം. ഇത് ഞാൻ പറയാൻ കാര്യം, എന്തുകൊണ്ട് ക്യാൻസർ രോഗം കൂടുന്നു, എന്തുകൊണ്ട് വന്ധ്യത കൂടുന്നു, എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസി മനോരമ ന്യൂസ്, മാതൃഭൂമി ന്യൂസൊക്കെ ഈ വാർത്ത കൊടുത്തു? ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, കീറാൻ പോലും പറ്റുന്നില്ല, വലിഞ്ഞു പോവാം. ശരിയല്ലേ? ഇതൊക്കെ എന്താണിത്?
പ്ലാസ്റ്റിക്കാ.
പ്ലാസ്റ്റിക്. കാരണം നമുക്ക് കീറാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ക്യാൻസറിൻ്റെ അപരനാമമാണ് പ്ലാസ്റ്റിക്. ഇവിടെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം അറിഞ്ഞോ അറിയാണ്ടോ മാരകമായ രോഗത്തിലേക്ക് അടിമപ്പെട്ടു പോവുകയാണ്. ഇതിനകത്തുള്ള എന്താണ് സാധനം എന്നുള്ളത് കൂടി നമ്മൾ ദയവായി നോക്കണം. ഇതെന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ?
കോട്ടൺ ആണെന്നാണ് വിചാരിച്ചത്, പക്ഷെ കോട്ടൺ അല്ല.
കോട്ടൺ
അല്ല.
എന്തുകൊണ്ടാണ് ഇത്തരം അലർജിയും ചൊറിച്ചിലും ഇല്ലാത്ത കുഞ്ഞുങ്ങളില്ല പാട് വെക്കുമ്പം? എന്തുകൊണ്ടാണ് ഇത്തരം രോഗങ്ങൾ ഭയാനകമായി കൂടുന്നു? ഇനി സാറ് തന്നെ നോക്കിയിട്ട് പറയുക ഇതെന്താമുള്ളത്.
പേപ്പർ.
നോക്ക്.
Tissue paper.
ഏറ്റവും ഭയാനകമായ കാര്യം,
Tissue
ഏറ്റവും ഭയാനകമായ കാര്യം, ഇത് പഞ്ഞി പോലുമല്ല, Tissue paper.
tissue paper.
ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ എങ്കിൽ പിന്നെ ടിഷ്യൂ പേപ്പർ മാത്രം മതിയല്ലോ.
ശരിയാ.
കാരണം പഞ്ഞിക്ക് പഞ്ഞി വേണ്ടേ?
നൈസ്.
ഇത് ഏറ്റവും വലിയ സങ്കടം. നിങ്ങൾ ഗൂഗിളിൽ കയറി നോക്കുമ്പോൾ അറിയാൻ പറ്റും, റീസൈക്കിൾഡ് പേപ്പർ എന്നാ പറയണത്. നമ്മുടെ വീട്ടിൽ നിന്നും കുപ്പി, പാട്ട, പ്ലാസ്റ്റിക് കൊണ്ടുപോകില്ലേ? ഈ പേപ്പർ തന്നെയാണ് റീസൈക്കിൾ. ഇവർക്ക് ഈ 5 രൂപയ്ക്ക് എന്ത് കൊടുക്കാൻ പറ്റും? ഇവിടേക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.